നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും DA കുടിശ്ശികയും അതിനോടനുബന്ധിച്ച് ഉള്ള കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 2025 ഒക്ടോബർ 31-ന് സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും 4% DA പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ 4% DA പ്രഖ്യാപിച്ചപ്പോൾ അടിസ്ഥാന പെൻഷന്റെ അല്ലെങ്കിൽ ശമ്പളത്തിന്റെ 18 ശതമാനത്തിൽ നിന്ന് അത് 22 ശതമാനത്തിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇനിയും 5 ഗഡുക്കൾ നമുക്ക് കിട്ടാനുണ്ട്. ഈ 5 ഗഡുക്കൾ എന്ന് പറയുന്നത് ആകെ 13% ഇനിയും ലഭിക്കാനുള്ളത്. അതായത് നമുക്കിപ്പോ 4% പ്രഖ്യാപിച്ചത് 2023 ജനുവരി 1 മുതലാണ്. 2023 ജൂലൈ 1 മുതൽ നമുക്ക് 3% കിട്ടാനുണ്ട്. അത് ഇപ്പോ 28 മാസം, ഈ ഒക്ടോബർ 31 വരെയുള്ള കണക്ക് വെച്ച് നോക്കിയാൽ 28 മാസം കുടിശ്ശികയായിട്ടുണ്ട്. അതിനുശേഷം 2024 ജനുവരി 1 മുതലുള്ളത് കിട്ടാനുണ്ട്. അതും 3%. അത് 22 മാസം ഓൾറെഡി കുടിശ്ശികയായിട്ടുണ്ട്. അടുത്തത് 2024 ജൂലൈ 1 മുതലുള്ളതാണ്. അതും 3%. അത് 16% കുടിശ്ശികയായിട്ടുണ്ട്. അടുത്തത് 2025 ജനുവരി 1 മുതലുള്ളതാണ്. 2% ആ DA. അത് 10% കുടിശ്ശിക വന്നിട്ടുണ്ട് ഇപ്പോൾ. അടുത്തത് ഈ 2025 ജൂലൈ 1 മുതലുള്ളത് 2% കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 4 മാസം കുടിശ്ശികയായിട്ടുണ്ട്. അപ്പൊ കാലാകാലങ്ങളിൽ പണപ്പെരുപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് DA പ്രഖ്യാപിക്കുകയും ആയത് സംസ്ഥാന ഗവൺമെന്റ് പിന്നീട് അത് സംസ്ഥാനത്തെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അനുവദിച്ച് നൽകുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ സംസ്ഥാന ഗവൺമെന്റിലുള്ള പിന്നെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും സാമ്പത്തിക പരാധീനത മൂലമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയും DA കുടിശ്ശികകൾ നമുക്ക് കിട്ടാനുണ്ട്. 5 ഗഡു കുടിശ്ശികയാണ്. ആകെ 13%, അടിസ്ഥാന പെൻഷന്റെയോ അല്ലെങ്കിൽ അടിസ്ഥാന ശമ്പളത്തിന്റെയോ 13% കിട്ടാനുള്ളത്. ഇത് മാത്രം, ഇനി കിട്ടാനുള്ളത് മാത്രം കുടിശ്ശിക ഏകദേശം 80-ഓളം മാസത്തെ കുടിശ്ശികകൾ നമുക്ക് ഈ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ലഭിക്കാനുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ നൽകാൻ നമുക്ക് ഈ ഒക്ടോബർ 31, 2025 ഒക്ടോബർ 31-ന് ഇറങ്ങിയ ഉത്തരവില് ജനുവരി 23, ജനുവരി 1 മുതലാണ് പ്രഖ്യാപനം DA കിട്ടേണ്ടത്. പക്ഷേ ആ 33 മാസത്തെ കുടിശ്ശികയെ പറ്റി ഈ ഉത്തരവില് ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥ. നമുക്കറിയാം, നമ്മളൊക്കെ ഈ ജീവനക്കാരും പെൻഷൻകാരും ഒക്കെ DA ഒരു അവകാശമാണ്, ജീവനക്കാരന്റെയും പെൻഷൻകാരുടെയും അവകാശമാണ് DA എന്നൊക്കെ പറഞ്ഞു നടന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഒരു ഗവൺമെന്റിന്റെ മാത്രം പ്രശ്നമൊന്നുമല്ല, ഇപ്പോഴുള്ള ഗവൺമെന്റിന്റെ പ്രശ്നമായിട്ടൊന്നും ഇതിനെ കാണുന്നില്ല. മറിച്ച് ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുമല്ല നമ്മൾ ഈ വീഡിയോ ഒന്നും ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഈ പെൻഷൻകാരും പിന്നെ ജീവനക്കാരും ഒക്കെ ഇത്തരം കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ കൊടുക്കണം, വളരെ ജാഗരൂകരായിരിക്കണം എന്നൊക്കെയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വീഡിയോ ശരിക്കും. അപ്പൊ എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും ഒരു കാര്യം ഞാൻ തുറന്നു പറയാണ്, നമ്മുടെ DA ഒക്കെ നാം അറിയാതെ ഇങ്ങനെ ചോർന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത് യാതൊരു തർക്കവും ഇല്ല. കുടിശ്ശിക 33 ആയാലും ഇപ്പൊ എത്രയോ മാസങ്ങളുടെ 2021 മുതൽ തന്നെ DA കുടിശ്ശിക നമുക്ക് ലഭിക്കാനുണ്ട്. ആ കുടിശ്ശിക ഓരോ കാലഘട്ടത്തിലും DA പ്രഖ്യാപിക്കും, ആ മാസം മുതലുള്ള DA തരും. എന്നാൽ അതിനു മുമ്പ് എത്രയോ മാസങ്ങൾ കുടിശ്ശികയായിട്ടുണ്ടാവും. ആ മാസങ്ങളിൽ കുടിശ്ശികയായ ഒന്നിനെ പറ്റിയും ഈ ഉത്തരവുകളിൽ പ്രതിപാദിക്കാറില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ മാസങ്ങൾ 10-200-ന് മേലെ മാസങ്ങളോളം കുടിശ്ശികകൾ നിലവിൽ പെൻഷൻകാർക്കും ജീവനക്കാർക്കും കിട്ടാനുണ്ട് എന്ന കാര്യം ആണ് പറയാനുള്ളത്. ഇനി ഇതാണ് നമ്മൾ കുടിശ്ശികയെ പറ്റി പറയുന്നത്. പിന്നെ നമ്മൾ പറയുന്ന മറ്റൊരു കാര്യം, നമ്മൾ DA 4%, ഇപ്പം നമുക്കറിയാം ഒക്ടോബർ 31-ന് ഉത്തരവിറങ്ങി. 18%-ൽ നിന്ന് 22%-ലേക്കാണ് വർധനവ് വരുത്തിയിട്ടുള്ളത്. നിങ്ങൾ ആരെങ്കിലും ഇത് ശ്രദ്ധിച്ചിരുന്നോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെയാണ് അത് വന്നിട്ടുള്ളത്. ജീവനക്കാർക്ക് ഒക്ടോബർ മാസത്തെ ശമ്പളത്തിൽ DA 4% കൊടുക്കും. ഒക്ടോബർ മാസത്തെ ശമ്പളത്തിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒക്ടോബർ മാസത്തിലെ ശമ്പളം കൊടുക്കുന്നത് നവംബർ 1, 2, 3 തീയതികളിലാണ്. അത് ജീവനക്കാരുടെ കാര്യം. എന്നാൽ പെൻഷൻകാർക്ക് നവംബർ മാസത്തെ പെൻഷനിലാണ് കൊടുക്കുന്നത് ഈ 4%. നവംബർ മാസത്തെ പെൻഷൻ എന്ന് പറയുന്നത് നവംബർ 1-ാം തീയതിയാണ് പെൻഷൻ നവംബർ മാസത്തെ കൊടുക്കുന്നത്.
ശമ്പളം ഒരു മാസം കഴിഞ്ഞിട്ടും പെൻഷൻ ഒരു മാസം മുന്നേയുമാണ്, മുൻകൂറുമായിട്ടാണ് സാധാരണഗതിയിൽ കൊടുക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത് രണ്ടും രണ്ട് തലത്തിലായി ഇപ്പം നിൽക്കുന്നത്. രണ്ടും ഒരുപോലെ ആവണമെങ്കിൽ പെൻഷൻകാർക്ക് ഒക്ടോബർ 1 മുതലുള്ള പെൻഷൻ കൊടുക്കണമായിരുന്നു, അതുണ്ടായിട്ടില്ല. അപ്പൊ ഇവിടെ പെൻഷൻകാരും പിന്നെ ജീവനക്കാരും തമ്മിൽ പെൻഷനിലും ശമ്പളത്തിലും തമ്മിൽ ഈ 4% DAയുടെ കാര്യത്തിൽ ഒരു മാസത്തെ വ്യത്യാസം വന്നിട്ടുണ്ട് എന്ന കാര്യവും ഇവിടെ ഞാൻ ഇതാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരു പിന്നെ എന്താ പറയണ്ടേ, ഒരു ഇറഗുലാരിറ്റി അവിടെ വന്നിട്ടുണ്ട് എന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊന്ന്, നമുക്ക് മറ്റൊരു പ്രഖ്യാപനം വന്നിട്ടുള്ളത് ഈ 2019 പേ റിവിഷൻ, 2019-ല് പേ റിവിഷൻ നടന്നിരുന്നു. ആ പേ റിവിഷനിൽ മൂന്നും നാലും ഗഡുക്കൾ കുടിശ്ശിക നൽകാനുള്ള ലഭിക്കാനുള്ള ജീവനക്കാരുണ്ട്. മൊത്തത്തിലില്ല, കുറച്ചു പേർക്കേ കിട്ടാനുള്ളൂ. എല്ലാവർക്കും മൊത്തം എല്ലാവർക്കും മൂന്നും നാലും ഗഡു കിട്ടാനില്ല. എന്നാൽ കുറച്ച് ജീവനക്കാർക്ക് മൂന്നും നാലും ഗഡു അരിയർ, പേ റിവിഷൻ അരിയർ, 2019-ലെ പേ റിവിഷൻ അരിയർ കിട്ടാനുണ്ട്. ആ അരിയർ ഇപ്പോൾ നമ്മളെ പ്രഖ്യാപനം മൂലം വന്നിട്ടുള്ളത് 2026 ഏപ്രിൽ 1-ന് ശേഷം PF-ലേക്ക് ക്രെഡിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രോവിഡന്റ് ഫണ്ടിലേക്ക് ആ തുക ക്രെഡിറ്റ് ചെയ്യാം എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഉത്തരവ്. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ ഈ കിട്ടാനുള്ളതൊക്കെ പല തവണയായിട്ട് കാലങ്ങൾക്ക് ശേഷം ലഭിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് നിലവിലുള്ളത്. നമ്മളിതെല്ലാം കേൾക്കുമ്പോൾ ഇനി മറ്റൊരു പ്രഖ്യാപനം എന്താണെന്ന് പറഞ്ഞാൽ, മറ്റൊരു ഇപ്പം നടക്കുന്ന ഒരു വിവാദമാണ്. ആ വിവാദം എന്ന് പറയുന്നത് നമ്മളുടെ ഒക്ടോബർ 29-ലെ മന്ത്രിസഭാ യോഗം അതിന്റെ കുറിപ്പിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ത്? ഈ ജനുവരി 2023 ജനുവരി മുതൽ, ജനുവരി 1 മുതൽ 4% DA ജീവനക്കാർക്ക് കൊടുക്കാൻ. എന്നാൽ അത് ഒക്ടോബർ 31-ന് ധനവകുപ്പിന്റെ ഉത്തരവായിട്ട് ഇറങ്ങിയപ്പോ ആ കാര്യങ്ങളില്ല, കുടിശ്ശികയില്ലാതെ ഒക്ടോബർ മാസത്തെ ശമ്പളത്തിൽ 4% കൊടുക്കുക എന്ന് മാത്രമായിരിക്കുന്നു. അപ്പോൾ 33 മാസത്തെ കുടിശ്ശികയെ പറ്റി യാതൊന്നും ഈ ഉത്തരവിൽ പറയുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ആ ഉത്തരവിൽ 33 മാസത്തെ കുടിശ്ശികയെ പറ്റി ഒന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ 33 മാസത്തെ കുടിശ്ശിക നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് മന്ത്രിസഭാ തീരുമാനം, മന്ത്രിസഭാ കുറിപ്പിൽ ഇത് വ്യക്തമായിട്ടുണ്ട് എന്നും ഇത് മാധ്യമങ്ങളിൽ വരുന്ന അറിയിപ്പുകളാണ്. പിന്നെ ധനവകുപ്പ് മന്ത്രിസഭാ തീരുമാനം അട്ടിമറിച്ചും എന്നൊക്കെ ഉള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഒരുപക്ഷെ സാമ്പത്തിക പ്രയാസം കൊണ്ടായിരിക്കാം, എങ്കിൽ പോലും ഇത്തരത്തിലുള്ള എന്താ പറയണ്ടേ ഒരു ആ, ആ, ക്രമമായിട്ടല്ലാത്ത ചില കാര്യങ്ങൾ ഇതിൽ നടക്കുന്നു എന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. എന്ത് തന്നെ പറഞ്ഞാലും ശരി, കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് ഈ മുമ്പോട്ടുള്ള പോക്കിൽ എവിടെയൊക്കെയോ കാര്യങ്ങളൊന്നും ശുഭകരമായിട്ടല്ല പോകുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങൾ ഒക്കെ വലിയ തോതിൽ എല്ലാവരെയും ബാധിക്കുന്നുണ്ട് എന്ന ഒരു സൂചനയിലേക്കാണ് കാര്യങ്ങളുള്ളത്. അപ്പം നമുക്കിനി ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഈ 33 മാസമല്ല, നൂറ്റി പിന്നെ 90 200 മാസത്തോളം നമുക്കറിയാം 2021 മുതൽ തന്നെ കുടിശ്ശിക കിട്ടുന്നില്ല. കുടിശ്ശിക മാസങ്ങളൊക്കെ അത് ഒന്നും പറയാതെ തരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, വേറെ തരില്ല എന്ന് പറയുന്നൊന്നുമില്ല. പക്ഷെ അതങ്ങനെ പോവാണ്. അപ്പൊ ഇതിങ്ങനെ ഒരുപക്ഷെ കുറച്ചുകൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ DA ഇല്ല എന്ന് പറഞ്ഞാൽ പോലും ആരും പിന്നെ എല്ലാവരും ഒരു നിസ്സംഗരായിരിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകും എന്ന കാര്യമാണ് എനിക്ക് പോകുമോ എന്നൊരു സംശയമാണ് ഇത്തരത്തിൽ ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇനി DA സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് ഇത് ഇങ്ങനെയുള്ള ഒരു ഇത്രത്തെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി കാര്യങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പണപ്പെരുപ്പമുള്ള സംസ്ഥാനമെന്ന് പറയുന്നത് കേരളമാണ്. ആ കേരളത്തിൽ പിന്നെ DA പോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്, നമ്മൾ എല്ലാ സംഘടന, അത് പെൻഷൻ സംഘടനകളായാലും ശരി, ജീവനക്കാരുടെ സംഘടനകളായാലും ശരി, നല്ല കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഈ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും നല്ല സിവിൽ സർവീസ് പ്രദാനം ചെയ്യാനും ശ്രമിക്കണം. അതിൽ കക്ഷി രാഷ്ട്രീയം നോക്കാതെ എന്നുള്ള ഒരു അത് പിന്നെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങളും അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ, അത് ജീവനക്കാരുടെ മാത്രം പ്രശ്നമല്ല, സാധാരണ ജനങ്ങൾ, ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ, മറ്റ് പിന്നെ അംഗൻവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, മറ്റ് വളരെ കുറഞ്ഞ ശമ്പളം വാങ്ങുന്നവർ, പിന്നെ അത്തരത്തിലുള്ള സാധാരണ ജീവിതത്തിന്റെ സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ള എല്ലാത്തരം ജീവനക്കാർക്കും എല്ലാ ആനുകൂല്യങ്ങളും അർഹതപ്പെട്ടത് കിട്ടേണ്ടതായിട്ട് തന്നെ ഉണ്ട്. അതിനനുസരിച്ച് എല്ലാവരുടെയും ഒരു പിന്നെ എന്താ പറയണ്ടേ, ഒരു ശ്രദ്ധയും ഒരു ഒക്കെ നമ്മളുടെ ഇക്കാര്യങ്ങളിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇക്കാര്യങ്ങളൊക്കെ വളരെ സുഗമമായിട്ട് മുമ്പോട്ട് പോവുകയുള്ളൂ എന്ന കാര്യവും ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. വെറുതെ ഞാനിങ്ങനെ കുറേ ആശങ്കകളും ഓർമ്മപ്പെടുത്തലുകളും മുമ്പിൽ വെക്കാൻ വേണ്ടി, എല്ലാവരുടെയും മുമ്പിൽ വെക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ചെയ്തത്. കുറേ കാര്യങ്ങൾ ഈ അടുത്ത ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്കിടയിലുണ്ടായ കുറേ സംഭവ വികാസങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അതെല്ലാം സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഒരു വളരെ ആശങ്കപ്പെടുത്തുന്ന ഒന്നാണ് എന്ന കാര്യം പറയാതെ വയ്യ. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.